നവരാത്രിയുടെ ഒൻപതാം നാൾ നവരാത്രിയുടെ ഒൻപതാം നാൾ നവദുർഗാ ഭാവങ്ങളിൽ സിദ്ധിദാത്രി ഭാവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. സിദ്ധി എന്നാൽ കഴിവുകൾ, കഴിവുകൾ ദാനം ചെയ്യുന്നവൾ എന്നാണ് സിദ്ധിദാത്രി എന്ന നാമം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് തൻ്റെ ഭക്തന്മാർക്ക് എല്ലാവിധ കഴിവുകളും സിദ്ധികളും നൽകി അനുഗ്രഹിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി ദേവി. മഹിഷാസുരനെ വധിച്ച ദുർഗാദേവിയുടെ ഭാവം കൂടിയാണ് സിദ്ധിദാത്രി ദേവി. ദേവി താമരപ്പൂവിൽ ഇരിക്കുന്ന ചതുർഭുജയായ ദേവിയാണ്. ദേവിയുടെ വലതു കൈകളിൽ ചക്രവും ഗദയും ഇടതു കൈകളിൽ ശംഖും താമരയുമാണ് പിടിച്ചിരിക്കുന്നത്. നവരാത്രിയുടെ ഒൻപതാം ദിവസം ഏറ്റവും ഐശ്വര്യപൂർണമായ ഒൻപത് ദിവസങ്ങളിൽ അവസാനത്തെ ദിവസം, അതായത് മഹാനവമി ദിവസം സിദ്ധിദാത്രി രൂപത്തിലുള്ള ദേവിയെ ധ്യാനിക്കുന്നു. ശരിക്കും ആദിപരാശക്തിയാണ് സിദ്ധിദാത്രി ദേവി. ഈ ലോകത്തിന് തന്നെ ആധാരമായിട്ടുള്ളത് സർവേശ്വരിയാണ്. മനുഷ്യരുടെ മാത്രമല്ല, ദേവന്മാരുടെ ദുഃഖങ്ങൾക്ക് പോലും ദേവി പരിഹാരം കണ്ടെത്തുന്നു. ദേവന്മാർക്കു വേണ്ടി എത്രയെത്ര അസുരന്മാരെയാണ് ഭഗവതി ഒറ്റയ്ക്ക് വധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആദിപരാശക്തിയാണ് നമ്മൾ ഒൻപതാം ദിവസം പ്രാർത്ഥിക്കേണ്ടത്. മഹാനവമി ദിവസം ലളിത സഹസ്രനാമം നിർബന്ധമായും ജപിക്കേണ്ടതാണ്. ഭഗവാൻ പരമശിവന് സർവസിദ്ധികളും ലഭിച്ചത് സിദ്ധിദാത്രി ദേവിയുടെ അനുഗ്രഹത്താലാണെന്നും അതിനാൽ തൻ്റെ പാതി ദേവിക്ക് നൽകി ഭഗവാൻ അർദ്ധനാരീശ്വരനായെന്നുമാണ് പുരാണങ്ങളിൽ പറയുന്നത്. സ്വർണവർണ്ണത്തോടു കൂടിയ ദേവി ദാനപ്രിയയും അഷ്ടൈശ്വര്യപ്രദായിനിയുമാണ്. നവഗ്രഹങ്ങളിൽ കേതുവിൻ്റെ ദേവതയാണ് സിദ്ധിദാത്രി ദേവി. ദേവിയുടെ വാഹനം സിംഹമാണ്. സർവാഭീഷ്ട സിദ്ധികളോടെ എല്ലാവർക്കും ദേവി ദർശനം നൽകുന്നു. അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യ, ഈശിത്വം, വശിത്വം എന്നീ അഷ്ടസിദ്ധികൾ ഈ ദേവിയെ ആരാധിച്ചാൽ കൈവരുമെന്നാണ് വിശ്വാസം.
അണിമ എന്നാൽ എളിമ, മഹിമ കീർത്തി, ഗരിമ പ്രൗഢം, ലഘിമ ലാഘവത്വം, പ്രാകാമ്യ ഇച്ഛാശക്തി, ഈശത്വം പരമോന്നതത്വം, വശിത്വം വശ്യവർദ്ധിത്വം ഇവയാണ് അഷ്ടസിദ്ധികൾ. സിദ്ധിദാത്രി ദേവി ഭക്തരുടെ സകല വിഷമങ്ങളും ഇല്ലാതെയാക്കി അവർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. ദേവി സർവാഭീഷ്ട വരദായിനിയായി പരിലസിക്കുന്നു. പാർവതി ദേവിയുടെ മൂലരൂപമാണ് സിദ്ധിദാത്രി രൂപം. മഹിഷാസുരനെ വധിച്ച ദേവിയായതിനാൽ ദേവിയെ മഹിഷാസുരമർദ്ദിനി എന്നും അറിയപ്പെടുന്നു. ദുർഗാപൂജയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് മഹാനവമി. മഹാനവമിയിൽ ഓം ദേവി സിദ്ധിദാത്രേ നമ എന്ന് ജപിച്ച് സിദ്ധിദാത്രി ദേവിയിൽ നിന്നും അനുഗ്രഹം വാങ്ങാം. സിദ്ധിദാത്രി ദേവി എല്ലാ സിദ്ധികളുടെയും ഉറവിടമാണ്. എട്ട് അഷ്ടസിദ്ധികളും വഹിക്കുന്നു. ദേവി തൻ്റെ ഭക്തർക്ക് ഭാഗ്യവും മോക്ഷവും നൽകി അനുഗ്രഹിക്കുന്നു. മഹാനവമി ദിവസമാണ് ആയുധപൂജയും നടക്കുന്നത്. സകല സിദ്ധികളുടെയും പ്രത്യക്ഷ രൂപമാണ് സിദ്ധിദാത്രി ദേവി. സർവദാ ആനന്ദകാരിയാണ് സിദ്ധിദാത്രി ദേവി. ദേവിയുടെ കയ്യിലിരിക്കുന്ന ശംഖ് ദീർഘായുസിനെ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ ചക്രം കാലാതീതമായ അവസ്ഥയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്താണ് സിദ്ധി? വിജയിക്കാൻ ആവശ്യമായ ധാർമ്മികമായ എല്ലാ കാര്യങ്ങളും സിദ്ധിയാണ്. അറിവിനെ, ധനത്തെ ഒക്കെ സമ്പാദിക്കുന്നത് സിദ്ധിയാണ്. സിദ്ധിദാത്രി ദേവി സകല സിദ്ധികളുടെയും മൂർത്തിമത് ഭാവമാണ്. ദേവി അവിദ്യയെ അകറ്റി ബ്രഹ്മജ്ഞാനം നൽകുന്നു. നവദേവതാ ഭാവങ്ങളിൽ ഏറ്റവും അവസാനത്തെ, അതായത് ഒമ്പതാമത്തെ ദേവതാഭാവമാണ് സിദ്ധിദാത്രി. ദേവി ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയുള്ള സർവ്വചരാചരങ്ങൾക്കും സിദ്ധി നൽകുന്നവളാണ്. ശാന്തസ്വരൂപിണിയായ ദുർഗാദേവിയെ നവദുർഗയായി നവരാത്രി ദിവസങ്ങളിലെ ഓരോ ദിനങ്ങളിലും ഓരോ ദേവതയായി സങ്കല്പിച്ച് ആരാധിക്കുന്നു. നവരാത്രിയിലെ ഓരോ ദിനവും പ്രാധാന്യം അർഹിക്കുന്നുണ്ടെങ്കിലും അവസാനത്തെ ദിനമാണ് ഏറ്റവും പ്രധാനം. ക്ഷിപ്രപ്രസാദിനിയായ ദേവി വരദായിനിയാണ്, കരുണാമയിയുമാണ്. ദുരാഗ്രഹം, അത്യാർത്തി, ധനത്തിനോടും ലൗകിക ജീവിതത്തിനോടുമുള്ള ആസക്തി എന്നിവയിൽ നിന്നുള്ള മുക്തിയാണ് സിദ്ധിദാത്രി ദേവിയിൽ നിന്നും കരസ്ഥമാകുന്നത്. മഹേശ്വരൻ സൃഷ്ടിക്കു വേണ്ടി ആദിപരാശക്തിയെ പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാ സൃഷ്ടികളും, അതായത് ത്രിമൂർത്തികളെ പോലും സൃഷ്ടിച്ചത് ദേവിയാണെന്നാണ് ദേവി മഹാത്മ്യത്തിൽ പറയുന്നത്.
അതുകൊണ്ടുതന്നെ ആദിപരാശക്തിയാണ് സിദ്ധിദാത്രി ദേവി. പരമേശ്വരൻ പോലും ഭജിക്കുന്ന ദേവിയാണ് സിദ്ധിദാത്രി ദേവി. സിദ്ധിദാത്രി ദേവിയെ ധ്യാനിക്കാനുള്ള ധ്യാനമന്ത്രം ഇതാണ്. സിദ്ധഗന്ധർവയക്ഷാദൈ അസുരൈർ അമരൈർ അപി സേവ്യമാതാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. ഈ ധ്യാനമന്ത്രത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, ദേവന്മാർ ഇവരെല്ലാം തന്നെ എപ്പോഴും സേവിക്കുന്ന സിദ്ധികളുടെ ദാതാവായ അല്ലയോ ദേവി, അവിടുന്ന് ആ സിദ്ധികളാൽ എന്നെ അനുഗ്രഹിക്കണമേ. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ലോകത്തിലുള്ള സകല ചരാചരങ്ങൾക്കും സിദ്ധികൾ നൽകുന്ന ആ ആദിപരാശക്തിയായ ദേവിയെ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഈ ഒൻപതാമത്തെ ദിവസം ഭഗവതിയുടെ മറ്റവതാരങ്ങളല്ല, സാക്ഷാൽ പരാശക്തിയെ തന്നെ നമുക്ക് ഈ ധ്യാനമന്ത്രം കൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും മഹാനവമി ആശംസകൾ. ഓം ദേവി സിദ്ധിദാത്രയേ നമഃ.